അപ്പൊ ഗൈസ്, നിങ്ങളുടെ അമ്മമാര് നിങ്ങളോട് ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് പറയണം. കാരണം എൻ്റെ കഴിഞ്ഞ ദിവസം പൈസ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അമ്മയുടെ മാല എന്ന് പണയം വെക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചു. പക്ഷെ അമ്മ ഇങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അതുപോലെ തന്നെ എനിക്കുണ്ടായ സാഹചര്യം അവസ്ഥ ഒരിക്കലും നിങ്ങൾക്ക് ആർക്കും വരല്ലോ എന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പൊ ഗൈസ്, നമ്മുടെ ബിൽഡിങ്ങിന്റെ ലാസ്റ്റ് ഫേസിലോട്ട് കടന്നിരിക്കുകയാണ്. ഓൾമോസ്റ്റ് പരിപാടി എല്ലാം തീർന്ന്. ദേ ഇപ്പൊ ഗേറ്റ് എല്ലാം ഇവിടെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. കണ്ട ഗൈസ്, ഇത്രയായി. ഇവിടെ ഗേറ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് വെൽഡ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിക്കുകയാണ് കേട്ടോ. അതുപോലെ ഇങ്ങനെ വളഞ്ഞു പോണ ഒരു സൈസ് ഗേറ്റാ, കാരണം ഇല്ലെങ്കിൽ സ്പേസും കാര്യങ്ങളൊക്കെ കുറെ നഷ്ടമാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓടിപ്പോയിട്ട് അകത്തോട്ട് കയറുന്ന ഇതാണ്. പിന്നെ ഗൈസ്, ബാത്റൂമൊക്കെ ഈ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കുറെ സാധനമൊക്കെ ക്ലീൻ ആക്കാറുണ്ട് കേട്ടോ. ക്ലീൻ ആക്കിയിട്ട് മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കിയിട്ട് അടുത്ത ദിവസം ഞാൻ നിങ്ങൾ കാണിക്കുന്നതാണ്. പിന്നെ ഇവിടെ കർട്ടന് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. പിന്നെ ഗൈസ്, നമ്മൾ ഡോറും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചു തരാം. ഇതാട്ടോ ഡോറ് ഗൈസ്, എങ്ങനെയുണ്ട്? കൊള്ളാമോ? നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരാണ്ട് വിളിച്ചെന്നൊക്കെ പറഞ്ഞു. ആരാ വിളിച്ചത്?
ഹായ്, ദുബായിന്ന് വിളിച്ചതാ.
ദുബായിന്ന് വിളിച്ചാ? വിളിച്ചിട്ട് എന്ത് ചോദിച്ചു?
ആ, ചോദിച്ച് ഇത് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ്, അച്ഛൻ അതിൻ്റെ അകത്തുണ്ടെന്ന് പറഞ്ഞ്.
ആഹാ ആഹാ, ഓ അടിപൊളി.
അങ്ങനെ പറഞ്ഞ.
ചേട്ടനെ വിളിച്ചിട്ട് എന്ത് ചോദിച്ചു? ആരെങ്കിലും ചോദിച്ചാ? വീഡിയോ കണ്ടെന്ന് പറഞ്ഞാ?
ആ, ചോദിച്ചു ചോദിച്ചു, കണ്ടു കണ്ടു കണ്ടു.
ചേട്ടാ എന്ത് പറഞ്ഞു?
അത് പറയാൻ പറ്റില്ലല്ലോ.
അത് ഞാൻ പറഞ്ഞുതരാം എന്താണ്. കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ ചേട്ടൻ പറഞ്ഞ എന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടൻ എന്ത് വല്ല കൊലപാതകം ചെയ്താന്ന്. അപ്പൊ ആൾക്കാർ ചോദിച്ചു നീ എത്ര കൊലപാതകം ചെയ്ത് എന്നല്ലേ ചോദിച്ചത്. ഇനി കുറച്ചുകൂടെ ഉള്ളു കേട്ടാ. എങ്ങനെയെങ്കിലും ഒരു 1-2 ആഴ്ച കൊണ്ട് നമുക്ക് പരിപാടിയെല്ലാം ഒതുക്കി തീർക്കണം. അതിന്റെ ഓട്ടത്തിലാണ് കേസ് ഞാനിപ്പോ. കമ്പയർ ടു താഴത്തെ പൊക്കത്ത് റൂം ഇച്ചിരൂടെ ക്ലീൻ ആണ് കേട്ടാ. കണ്ടാ ഇവിടുത്തെ ബാത്റൂമൊക്കെ ഞാൻ കാണിച്ചുതരാം ഗൈസ്. എങ്ങനെയുണ്ട് സംഭവം? സെറ്റല്ലേ? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ നിനക്ക്? ഓ, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പറഞ്ഞത് ഇവിടുന്ന് ഇങ്ങനെ ബെഡായിരിക്കും. ഓക്കെ, പിന്നെ ആ രണ്ട് സൈഡിലും ലൈറ്റ്, മറ്റേ കബോർഡ് പോലെ സാധനം. പിന്നെ നമ്മുടെ ബെഡിന്റെ പുറകിലായിട്ട് ഇങ്ങനെ ഒരു സംഭവം വേണം, പൊക്കത്തെ ഒരു ഫോട്ടോ വേണം. പിന്നെ ഇവിടെ ആയിരിക്കും ഒരു കബോർഡ്. നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ ഞാൻ പറയണത്? പിന്നെ ഇവിടെ ആയിട്ട് പറ്റുവാണെങ്കിൽ തറയോടും പിന്നെ കുറച്ച് ബേബി മെന്റലൊക്കെ ഇടണം. അതൊക്കെ ആയിട്ട് അവസാനം മിക്കവാറും ചെയ്യത്തുള്ളൂ. പിന്നെ ഗൈസ്, നമ്മുടെ ഗേറ്റിന്റെ ബാക്കിയുള്ള അതേ ഭാഗങ്ങളാണ് ഇത്. വീലും കാര്യങ്ങളൊക്കെ അതേ കണ്ടാ, വീലും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ സാധനം കൂടെ അതിലോട്ട് ചേർക്കണം. അപ്പൊ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോഴാണ് ലാസ്റ്റ് ഫേസ് ബിൽഡിങ്ങിന്റെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും തീർന്നു. ഇനി നമുക്ക് കുറച്ച് AC വാങ്ങണം, ബെഡ് വാങ്ങണം, കട്ടില് വാങ്ങണം, പിന്നെ കബോർഡിന്റെ കുറച്ച് വർക്കും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും കൂടെയൊക്കെ ഉള്ളു. അപ്പൊ അതിന് സത്യം പറഞ്ഞ പൈസ അവസാന ഒരു ടൈം ആകുമ്പോൾ കുറേ നമ്മുടെ ഇന്ന് പൈസ പൊട്ടും കേട്ടാ. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, അച്ഛാ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല, എൻ്റെ എല്ലാ പൈസയും ഞാൻ ഇറക്കി കേട്ടാ.
എൻ്റെ 5 പൈസ ഇല്ല, ഉള്ള കാര്യം ഞാൻ പറയാം.
ഒന്നുമില്ലേ നോക്കല്ലൊന്നും.
ഒന്നുമില്ല.
അപ്പൊ ഗൈസ് സത്യം പറയാം, എൻ്റെ ഉള്ള ഫുൾ പൈസ ഞാൻ ഇറക്കിയിട്ടിരിക്കും കേട്ടാ ഇവിടെ.
അതുകൊണ്ട് പിന്നെ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം, ചിലപ്പോ ഒക്കുമായിരിക്കും. അമ്മേനെ
ഇത് ഞാൻ കഴിഞ്ഞ ഒരു ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഹിന്റ് ഇട്ട് കൊടുത്തായിരുന്നു. അമ്മ അങ്ങനെയെങ്കിലും കണ്ടിട്ട് അച്ഛന് കയറി, അച്ഛൻ നൈസായിട്ടേ നമ്മുടെ ചോദിക്കും, ആ മാലയൊന്ന് എനിക്ക് തരുമെന്ന്.
ഞാൻ ചോദിക്കല, ഞാൻ മേടിച്ചു കൊടുത്ത സാധനമാണ്. എന്നാലും ഞാനും ചോദിക്കല. നീ എന്ന് നൈസായിട്ട് ഇത് ചോദിക്കില്ല, തന്നെ തരണം. അല്ലെ ഏറ്റെന്ന് പറഞ്ഞു.
നൈസായിട്ട് ചോദിക്കാല്ലേ അല്ലേ? തരുമായിരിക്കും.
തരും തരും. കാര്യം ഈ ഒരു ആവശ്യത്തിനാകുമ്പോൾ തരും.
ആ എനിക്കാണെങ്കിലും ഭയങ്കര നാണമൊക്കെ അമ്മയോട് ചോദിക്കാൻ. അങ്ങനെയല്ല, ഈ സംഭവം എടുത്തു കൊടുക്കാൻ കുറച്ചാളെ. ഇപ്പൊ പക്ഷെ എൻ്റെ കയ്യിലുള്ള ഫുൾ പൈസ ഞാൻ ഇറക്കിയിട്ടിരിക്കുവാന്ന്. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല ഇപ്പൊ, കുറേ പൈസ ആയില്ലേ, അതാണ് ഇനിയും കുറേ കൊടുക്കാനുണ്ട്. അതാണ് വേറെ സംഭവം. ആരോടെങ്കിലൊക്കെ ചോദിക്കണം. ഓക്കെ, അപ്പൊ നൈസായിട്ട് അമ്മയോട് ചോദിച്ചു നോക്കാം. ചോദിക്കണം അച്ഛന്, ചാൻസ് തരാം ഞാൻ.
ഇല്ല, ഞാൻ ചോദിക്കല്ല, നീ ചോദിക്കും.
ഓക്കെ, ധൈര്യം സംഭരിച്ച് അമ്മയോട് പോയി ചോദിച്ചു നോക്കാം. അമ്മ മാല തരുവാന്നില്ലെന്ന് എനിക്കറിയത്തില്ല. അമ്മ അമ്മ നീയേ അമ്മ, അമ്മ അമ്മ നല്ല അമ്മ.
ഇതെന്താ?
അമ്മ ഞാൻ കാര്യം ചോദിക്കട്ടെ, അമ്മക്ക് എന്നെ ഭയങ്കര ഇഷ്ടമല്ലേ?
എന്താ?
എന്തൊരു ഇഷ്ടമാണ്. ഞാൻ നമ്മുടെ രണ്ടാമത്തെ മോനാണെങ്കിൽ എന്നെ ഭയങ്കര ഇഷ്ടമല്ലേ?
എന്താണ് എന്തൊക്കെ?
പറ, ഈ ലോകത്ത് എന്നെ ഭയങ്കര ഇഷ്ടമല്ലേ?
ആ ആ അതൊക്കെ
എനിക്ക് വേണ്ടി അമ്മ എന്തും ചെയ്യത്തില്ലേ?
എന്താണ് എന്തോ കാര്യമുണ്ടല്ലോ.
പറ.
ഉം.
പിന്നെ ഗൈസ്, നമ്മുടെ മമ്മിക്കൂളുമായിട്ടുള്ള വഴക്കൊക്കെ മമ്മിക്കൂള് മാറ്റിയായിരുന്നു കേട്ടോ. ലവ് you മമ്മേ. ഇപ്പൊ വഴക്കാവും തോന്നുന്നു മിക്കവാറും കേട്ടോ, എന്നാലും എനിക്കറിയത്തില്ല. അമ്മ അമ്മ മുത്താണ്, എന്റെ പൊന്നാണ്, എന്റെ തക്ക കുടുവാണ്, ചക്കര വാവയാണ്.
അയ്യോ. ഉം. ആ കാര്യം കാര്യം പറ, കാര്യം പറ.
അമ്മ, നമ്മുടെ വീട് പണി അപ്പുറത്തെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ?
ആ.
എനിക്ക് ആ മഹാലയെന്ന് കുറച്ച് ദിവസത്തേക്ക് തരൂ തരൂ തരൂ.
ഓ, എനിക്ക് മനസ്സിലായി നീ എന്താണ് ചോദിച്ചത്. അതിനെന്താ മാല തരാം.
എന്റെ ഇപ്പൊ കൊറേ പൈസയാ ഇത്ര കുറച്ച് ദിവസത്തേക്ക് മതി.
ആ, നിന്നോട് ഇന്നാളെ പറഞ്ഞില്ലേ എന്റെ കൊണ്ടുപോയിക്കോ, അതിനൊരു കുഴപ്പമില്ല. കാരണം അത് പണി തീർത്താലേ വരുമാനം ഉണ്ടാവുള്ളൂ. ഏതായാലും ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ പിന്നെ മാലയാ എന്ത് വേണം കൊണ്ടുപോയി.
അമ്മ അമ്മ നീയേ അമ്മ.
ഓ, എന്നാ തന്നേക്കാം, കൊണ്ടുപോയി.
ഓ അമ്മ മുത്താണല്ലോ.
ഇത് എത്ര? 5 പവനുണ്ട്.
5 ഉണ്ടോ
കൊണ്ടുവച്ചു, ഒരു കുഴപ്പം
ഗൈസ്? ദേ എനിക്ക് സത്യം പറഞ്ഞ ചമ്മലാണ് കേട്ടോ അമ്മയോട് ഇതൊക്കെ ചോദിക്കാൻ.
ഒരു അമ്മയുടെ അല്ല. കാരണം മേടിച്ച് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ വെറുതെ കാണിച്ച ആളുകളെ കൊണ്ടുവന്നിട്ട് എന്തിനാ? ഇതൊക്കെ വരും പോവും.
അത്രയല്ലേ അമ്മ, ഇത് കുറച്ച് ദിവസത്തേക്ക് മതി കേട്ടോ. എന്റെ കയ്യൊക്കെ കിടന്ന് വിറക്കണ ഗൈസ്.
സാരമില്ല, കാര്യം നടക്കട്ടെ.
ആ കുറച്ച് ദിവസത്തേക്ക് വരും.
ഇപ്പൊ കാര്യം നടക്കട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
പക്ഷേ ദേ അമ്മക്ക് ഞാൻ ഒരു വാക്ക് തരുവാണ്, അമ്മക്ക് ഇതല്ല ഇതിന്റെ അപ്പുറത്ത് നല്ലൊരു സാധനം ഞാൻ വാങ്ങിത്തരും. ഓക്കെ, ഇപ്പൊ എനിക്ക് 5 പവനോ ആല പണയം വെക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ വെല്ലുന്ന അല്ലെങ്കിൽ ഇത് ഞാൻ കോമ്പൻസേറ്റ് ചെയ്യുന്ന എന്തേലും അമ്മക്ക് ഞാൻ തരുന്നതാണ് ഫ്യൂച്ചറിൽ കേട്ടാ.
അതൊന്നും വേണ്ട,
ഇതെന്റെ വാക്കാണ് ഗൈസ്
നിന്റെ കാര്യങ്ങൾ നടക്കട്ടെ, അത് മതി.
കേട്ടാ. ദേ സത്യമായിട്ടും, ദേ അല്ല അമ്മയുടെ സത്യമായിട്ടും ഇത് എനിക്ക് വേണ്ടി അമ്മ തന്നിട്ടുണ്ടെങ്കിൽ
പോണേ. അതൊന്നും വേണ്ട, അതിന്റെ ഒന്നും ഒരാവശ്യം അത് തിരിച്ചു തരാനൊന്നുമല്ല. ഞാൻ നിന്നാളും പറഞ്ഞില്ലേ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എടുക്കാൻ പറഞ്ഞല്ലോ. പിന്നെ അത് വെറുതെ പറഞ്ഞൊന്നുമല്ല, കാര്യമായിട്ട് പറഞ്ഞു.
അത് കുഴപ്പമൊന്നുമില്ല. എന്തായാലും മമ്മിക്കുള്ള എനിക്ക് വേണ്ടിയിട്ട് ഇത് ഒന്ന് നോക്കണം. അപ്പൊ തന്നെ തന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
എടാ, ഇതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് അമ്മമാരായ അങ്ങനെയാണ്. അമ്മയും അച്ഛനും എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു ആവശ്യം വന്നാ അത് ചെയ്യാനും വേണ്ടിയാണ്.
ആണ് അതാ പറഞ്ഞ.
അയ്യോ, വീട്ടിലുള്ളവര്
ആ ലവ് you അങ്ങനെയല്ല, ഞാൻ ആദ്യമായിട്ടാ അമ്മയോട് ഇങ്ങനെ ചോദിക്കണേ. എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെയൊക്കെ ചോദിക്കാൻ. എനിക്ക് അങ്ങനെയല്ല, ചമ്മല എനിക്ക് ഒന്നാമത്തെ കാര്യം. അപ്പൊ അതാണ് ഞാൻ എൻ്റെ കയ്യിലെ ഫണ്ട് ഫുള്ള് ഞാൻ ഇറക്കി കഴിഞ്ഞിട്ടാണ് അവസാനം.
അതാ പറഞ്ഞ എന്തൊരു സോപ്പ് ഈ ആദ്യം സോപ്പ് വന്നപ്പോ ഇവൻ എന്താണ് ഇങ്ങനെയൊന്നും ചോദിക്കുന്നവനല്ലല്ലോ.
അപ്പൊ ഗൈസ് ഈ സാധനം കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് പൈസയൊക്കെ വന്നു വെച്ച് നമ്മുടെ പണി എങ്ങനെയെങ്കിലൊക്കെ തീർക്കാം. സത്യമായിട്ട് ഇതുകൊണ്ടൊന്നും പോരാ, എന്നാലും നമ്മൾ എന്തായാലും എങ്ങനെയൊക്കെ തീർക്കും. എന്നിട്ട് അമ്മയുടെ അകത്ത് കേട്ടു, അമ്മക്ക് ഇതിനെ വെല്ലുന്നൊരായിട്ട് ഞാൻ വാങ്ങി തരുന്നതാണ് കേട്ടല്ലോ.
എടാ പോടാ, അതൊന്നും വേണ്ട, നീ ഇപ്പൊ കാര്യം നടക്കട്ടെ.
Love you mummy, love you. Okay, അപ്പൊ പോയിട്ട് വരാം. അങ്ങനെ ഗൈസ് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഈ ഒരു അവസരത്തിൽ അമ്മയോട് എനിക്ക് ഒരേ സമയത്ത് സോറിയും പറയാൻ തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ thank യും പറയാൻ തോന്നുന്നുണ്ട്.
അതിപ്പോ വീട് പണിയുടെ ആവശ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു, ബ്രോ ഇത് എന്തിനാ വീട് പണിയെന്ന്.
I love you mommy.
Actually guys ഞാൻ എൻ്റെ വീഡിയോക്കത്തൊക്കെ പറഞ്ഞായിരുന്നു, എന്നാലും ഒന്നുകൂടെ പറയും. ഇത് ആക്ച്വലി വീടല്ല പണിയുന്നത്, റൂംസ് ആണ് നമ്മൾ പണിയുന്നത്. 8 റൂംസ് ആണ് പണിയുന്നത്. അപ്പൊ അത് നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ സ്റ്റേക്കൊക്കെ ഇങ്ങനെ കൊടുക്കത്തില്ലേ, ഇപ്പൊ ഒരു ദിവസം വന്ന് നിൽക്കാനും ഫ്രഷപ്പ് അതിനൊക്കെ വേണ്ടിയിട്ടുള്ള റൂംസ് ആണ് നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫൈനൽ സ്റ്റേജ് ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറെ പൈസ ആയിരുന്നു. എൻ്റെ കയ്യിൽ മാക്സിമം ഉള്ള പൈസ ഞാൻ ഫുൾ അങ്ങ് ഇറക്കിയിരിക്കുകയാണ്. അപ്പൊ അവസാനത്തെ സ്റ്റേജിലാണ്, ലാസ്റ്റാണ് ഞാൻ മമ്മിയോട് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമുണ്ട് ചോദിച്ചതിൽ, എനിക്ക് സത്യം പറഞ്ഞ ഒരു ചമ്മലും ഉണ്ട്, എന്നാ ഒരു ഇതുമുണ്ട് അമ്മയോട് ചോദിക്കണ. വേറെ ഒന്നുമല്ല, ഞാനൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ അമ്മേനൊക്കെ കളിയാക്കി ചേരുന്നു. ഏത് നേരം സ്വർണ്ണമാല വെളിയിൽ ഇട്ടുവെച്ച് ഇങ്ങനെ നടക്കുവോ, ഷോ ആണോ അങ്ങനെ ഇങ്ങനെ. അമ്മ കണ്ടിട്ട് അങ്ങനെയാണ്. അങ്ങനെ അമ്മ അങ്ങനെ ശീലിച്ചു വന്നായിരിക്കും, എനിക്കറിയത്തില്ല. മാലയൊക്കെ ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് ഇട്ടുണ്ടൊക്കെ നടക്കണം. അപ്പൊ ഞാനൊക്കെ പറയും അമ്മ അതൊക്കെ തകർത്തിട്ട് ആൾക്കാർ വലിയ ഷോ ആണെന്നൊക്കെ പറയുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒളിക്കൊണ്ടിരുന്ന ഞാൻ അമ്മയോട് അമ്മ ആ മാലയും തരൂ കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒന്ന് ചോദിച്ചപ്പോ അമ്മ ഒരു മടിയും കൂടാണ്ട് ഇങ്ങനെ എടുത്ത് തന്നപ്പോ എനിക്ക് തന്നെ ഭയങ്കര ഇതായി പോയി കേട്ടോ. അങ്ങനെയല്ല, അങ്ങനല്ല, ഇപ്പൊ കഴുത്തിലൊന്നും ഇല്ലല്ലോ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് അത് തന്നപ്പോ എനിക്ക് ഭയങ്കര ഇമോഷണലി എന്തോ പോലെ ആയിപ്പോയി. പിന്നെ എൻ്റെ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് മമ്മി കൂൾ ഞാൻ സത്യമായിട്ട് അമ്മയോട് ചോദിച്ചേട്ടാ. അമ്മ ഈ വീഡിയോ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അമ്മയോട് ഈ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കത്തൊന്നും ഇല്ലായിരുന്നു കേട്ടാ. എത്രയും പെട്ടെന്ന് ഞാൻ ഇത് തിരിച്ചെടുത്ത് തരുന്നതാണ്. സെയിം ടൈം ഞാൻ പറഞ്ഞില്ല, എനിക്ക് സങ്കടവും വരുന്നുണ്ട് സന്തോഷവും വരുന്നുണ്ട്. I am really sorry also mummy. പിന്നെ ഈ വീഡിയോ ആണെന്ന് നിങ്ങളോട് ചോദിക്കുക, നിങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയാണെന്നേ നമുക്കൊരു അവസ്ഥ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യത്തില്ലേ? എനിക്ക് എന്തായാലും ഭയങ്കര, എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ചമ്മലും തോന്നുന്നുണ്ട് വീട്ടുകാരോട് ഇങ്ങനെ ചോദിക്കണമല്ലോ എന്നൊരു തോന്നലും വന്ന്, എന്നാൽ അവർ തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വേറെ തോന്നലും തോന്നുന്നേ. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ ഇതുപോലൊക്കെ നടക്കാറുള്ളതാണോ? എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ പോയി ഇങ്ങനെ ചോദിച്ചത്. അപ്പൊ എനിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്. പിന്നെ ഇപ്പൊ നിങ്ങൾ ചോദിക്കണ്ടോ, എടാ ഇതൊക്കെ നിന്റെ വീട്ടിൽ നടക്കണ കാര്യമൊക്കെ എന്തിനാണ് ഞങ്ങളോട് പറയണത്? ലൈഫ് സ്റ്റൈൽ ബ്ലോഗറിന്റെ ഇതെന്ന് പറഞ്ഞാൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ കാണിക്കുവാണ്. പിന്നെ ഞാൻ ആക്ച്വലി ഇതൊരു യൂട്യൂബ് വ്ലോഗ് പോലെ മാത്രമല്ല കാണുന്നത്, ഇത് എൻ്റെ ലൈഫ് തന്നെ ഒരു ഡിജിറ്റൽ ഡയറി ആക്കാനുള്ള രീതിക്കാണ് ഞാൻ ലൈഫിലെ മൊത്തം സാധനങ്ങളും, അതിപ്പോൾ നല്ല ആയിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ അപ്സ് ആയിക്കോട്ടെ ഡൗൺസ് ആയിക്കോട്ടെ, എല്ലാം ഞാൻ വീഡിയോ രൂപത്തിൽ എടുത്തേച്ചും യൂട്യൂബിലിടുന്നത്. അതിപ്പോൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് ആ ഒരു മൊമെന്റ് എനിക്ക് റീക്യാപ്ചർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കത് വീണ്ടും കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ ലൈഫിന്റെ സ്ട്രഗിൾസ് നമുക്കറിയാൻ പറ്റും, നമ്മുടെ അപ്സും അറിയാൻ പറ്റും, ഡൗൺസും അറിയാൻ പറ്റും. ഈ സമയവും കടന്നു പോകും. എന്നാൽ ചിലപ്പോൾ മോശം സമയം വരുമായിരിക്കും, ചിലപ്പോൾ നല്ല സമയം വരുമായിരിക്കും. ഇതെല്ലാം എൻ്റെ ലൈഫ് മൊത്തം ഒരു ഡിജിറ്റൽ ഡയറി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ഇന്നത്തെ ഒരു ചേഞ്ചിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ മമ്മിക്കുള്ളോട് ചോദിച്ചത്. പക്ഷെ മമ്മിക്കൂൾ, നമുക്കൊരു ടൈം വരും, അപ്പതേ ഞാൻ ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നതാണ്. Okay, I am really sorry mummy, അമ്മയോട് ചോദിച്ചത് കേട്ടാ. I am really sorry. Okay, and I love you mummy, I really love you. എല്ലാവരുടെയും അമ്മമാരും ഇങ്ങനെ ആയിരിക്കും കേട്ടാ. എനിക്ക് പക്ഷേ എൻ്റെ മമ്മിക്കുള്ളാണ് ലോകത്തെ ഏറ്റവും നല്ല മമ്മി എന്നേ എനിക്ക് തോന്നത്തുള്ളൂ. അത് നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടാ. I love you mummy. Okay.